നാട്ടിൽ തിരിച്ചു വരാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു, വിഷമമുണ്ടോ അതിനകത്ത്?
സത്യം.
ഇവിടെ ഞാൻ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പൈസ കിട്ടാതെ പോകാൻ പറ്റൂല.
ഈ വ്യക്തി വന്നതിന് ശേഷമാണ് ശമ്പളം കിട്ടാത്തത്.
അതിനകത്ത് ഒരു സത്യസന്ധത ഇല്ല എന്നുള്ളതിൻ്റെ നൂറുക്ക് നൂറ് ശതമാനമാണ്.
ഒരു രൂപയും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല.
ഏതെങ്കിലും ആവശ്യം സുഹൃത്തും അയൽവാസിയുമായ ആളിന് ജോലി വാങ്ങി വിദേശത്ത് നൽകിയതിൻ്റെ ഇനത്തിൽ ഇപ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രവാസിയുടെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചിരുന്നു. ഞങ്ങൾ Vismaya News ആ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. സുനീർ ഖാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇവിടെ നമ്മളടുത്ത് വന്ന് പറഞ്ഞു ഒരു വിസ വേണം, എൻ്റെ ഭർത്താവിന് കുറേ നാളായി ഇവിടെ വന്നിരിക്കുന്നത്, അവർ പട്ടിണി അതും ഇതൊക്കെ കിടക്കുന്നതെന്ന് പറഞ്ഞാണ് നമ്മളടുത്ത് ഇവിടെ വന്നെന്ന് പറഞ്ഞത്. അപ്പോൾ പാവമല്ലേ, ഗതിയില്ല കിടക്കുകയല്ലേ എന്ന് പറഞ്ഞൊരു വിസ കൊടുത്തതാണ്. ഫ്രീ ആയിട്ടാണ് വിസയും ടിക്കറ്റും എല്ലാം. അവിടെ ചെന്ന് ജോലി ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇതൊക്കെയാണ് വെച്ചിരുന്നത്. എന്നിട്ട് അവർ പോയി രണ്ട് മാസം ശമ്പളം വാങ്ങിച്ച് എന്നിട്ട് നാട്ടിൽ കയറാൻ ഭാര്യ എൻ്റെ അടുത്ത് വന്ന് അവരെ ജപ്തിയിൽ നിൽക്കുന്നതാണ് വസ്തു. അപ്പോൾ ആ വസ്തു കച്ചവടം കുറേ നാളുകൊണ്ട് വിൽക്കാനായിട്ട് ഇട്ടേക്കായിരുന്നു. ആ വസ്തു കച്ചവടമായി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് കച്ചവടമായത്. പുള്ളി വന്നാൽ മാത്രമേ കച്ചവടം നടക്കുകയുള്ളൂ. അതിൻ്റെ അറബിയെ പറഞ്ഞ് അവിടെ നിന്ന് തന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, വരാതെ ചെയ്യാൻ രണ്ട് മാസമല്ലേ അയാൾ കയറി ചെന്നിട്ട്. ഇല്ല വന്നാലേ പറ്റുള്ളൂ, എനിക്ക് പിന്നെ ആരുമില്ല, വേറെ ആരും നിന്ന് വിൽക്കാനായിട്ടുള്ള ആ ഒരു ഇതില്ല. ശരിയാക്കി അവരെ വസ്തുവിൻ്റെ കിടക്കടത്തിൻ്റെ കാര്യമില്ല, നിങ്ങൾ എന്തിനാണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. അന്ന് പിറ്റേന്ന് തന്നെ ഇവർ ടിക്കറ്റ് അറബി എടുത്ത് പറഞ്ഞു. അപ്പോൾ അറബി പറഞ്ഞ ഒരു ഡിമാൻഡെന്ന് വെച്ചാൽ സുനീറിൻ്റെ ജാമ്യത്തിൽ വസൂലായി നിന്ന് ആണെങ്കിൽ കയറ്റി വിടും. അപ്പം എൻ്റെ ഭർത്താവ് അങ്ങ് വിശ്വസിക്കുകയും സക്കീറും പറഞ്ഞു ഞാൻ വരാം, നാട്ടിൽ കയറി വന്നാലും ഞാൻ തിരിച്ച് വരാം എന്നുള്ള ആ ഒരു ഇതിലാണ് വന്നത്. ആഗസ്റ്റ് അഞ്ചാം തീയതി പതിനഞ്ചാം തീയതി കയറി ചെല്ലാനുള്ള റിട്ടേൺ ടിക്കറ്റും ഉണ്ടായിരുന്നു. കയറി ചെന്നതുമില്ല. ഞാനും എൻ്റെ മക്കളൂടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ കയറി പോകുന്നില്ല എന്ന്.
പറഞ്ഞ ജോലിയല്ല നൽകിയെന്നൊക്കെ അവരുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയുന്നത്?
വീഡിയോ എല്ലാം കാണിച്ചു. എൻ്റെ ഭർത്താവ് ഇവിടെ നാട്ടിൽ വന്നിരുന്ന സമയത്ത് വീഡിയോ എല്ലാം കാണിച്ചു കൊടുത്താണ് ഈ വ്യക്തിനെ കൊണ്ടുപോയത്. ദൂരെയാണ്, ആൾ താമസം കൂടുതലില്ലാത്ത ഒരു ഏരിയയാണ് ആദ്യമേ പറഞ്ഞിട്ടുള്ള സമയം. എൻ്റെ ഭർത്താവ് എത്രയോ വർഷങ്ങളുണ്ട് അവിടെ കിടക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കമ്പനിയിൽ പോയിട്ട് അഞ്ചാറ് വർഷമായി. അപ്പോൾ ഈ വ്യക്തി വന്നതിന് ശേഷമാണ് ശമ്പളം കിട്ടാത്തത്.
ഈ
ഒരു രൂപയും വാങ്ങിച്ചിട്ട് ടിക്കറ്റ് വരെ വന്നാണ് പോയത്. ഇപ്പം അറബി ശമ്പളം കൊടുക്കുന്നില്ല. ആ മനുഷ്യൻ വേല ചെയ്ത് തന്നാലേ ഞങ്ങൾക്ക് കഴിയാൻ പറ്റുള്ളൂ. ഇത്രയും നാളും ശമ്പളം ഇല്ലാതെ നമുക്ക് എങ്ങനെ കഴിയും? അതിൻ്റെ പേർക്ക് ഞാൻ ഇവിടെ എസ് ഐക്ക് കൊണ്ടുപോയി പരാതി കൊടുത്ത് ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അതും പറ്റാഞ്ഞ് ഞാൻ ഡി വൈ എസ് പിക്ക് കൊണ്ടുവന്ന് കൊടുത്ത്. ആ കേസും എല്ലാം നടക്കുകയാണ്.
ഈ എതിർഭാഗത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കൊണ്ടുപോയ ആളിന് ഇത്തരത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുമ്പോൾ ഒരു പ്രശ്നമുണ്ടാവുന്ന അദ്ദേഹത്തിന് അദ്ദേഹം ബോധേഡാണല്ലോ ആ വിഷയത്തിൽ.
കൊണ്ടുപോയ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഞാൻ നാലഞ്ച് ആൾക്കാരെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ ആളാണ്.
അങ്ങനത്തെ ഒരു നിയമം അവിടെ ഇല്ല.
ബുദ്ധിമുട്ടായ അത് പച്ച കള്ളമാണ്.
അപ്പോൾ ഈ സുനീർ ആ വീഡിയോ പറയുന്ന കാര്യങ്ങളെ കള്ളമെന്നാണോ പറയുന്നത്?
ഇരുപതാം നമ്പർ വിസ എന്ന് പറയുന്നത് ഹൗസ് ഡ്രൈവർ വിസയാണ്.
ആ വീട്ടിലെ വണ്ടി മാത്രമേ ഓട്ടിക്കാൻ പറ്റൂ അതിൽ. ആ വ ആ വൺ വിസ വിസയിൽ നമ്മൾ പുറത്ത് ഒരു ജോലി ചെയ്താൽ അപ്പോൾ ലേബർ പിടിക്കും. എന്നിട്ട് പോലും രണ്ട് മാസം അവിടെ ലേണേഴ്സ് പോലും വിടാതെ അതുപോലും കൊടുക്കാതെയാണ് ഇദ്ദേഹം വണ്ടി ഓട്ടിച്ചത്.
കേസ് കൊടുത്ത് അവർ എസ് ഐ വിളിപ്പിച്ചു, അവർ സംസാരിച്ചു, അവരുടെ കാര്യങ്ങളെല്ലാം ഇവൻ്റെ ഭാര്യയായിട്ട് സംസാരിച്ചു, കോംപ്രമൈസാക്കി. ഇതിൻ്റെ പേരിൽ ഇനി മേലാലൊരു പ്രശ്നം ഉണ്ടാക്കരുത്, ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് വിട്ടുള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ ചിറയിൻകീഴ് സ്റ്റേഷൻ വരെ വന്നാൽ ഞാൻ കൂടെ വരാം, ഞാൻ റെഡിയാണ്.
അത് അത്
അതിനകത്ത് ഒരു സത്യസന്ധത ഇല്ല എന്നുള്ളതിൻ്റെ നൂറുക്ക് നൂറ് ശതമാനമാണ്. അവൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും പറയാൻ വേണ്ട, അവിടെ കിടക്കുന്ന സ്ഥലം മോശമാണ്, ഇന്നണക്കാണ്, ഇന്ന രീതിക്കാണ് അവൻ പറയാമായിരുന്നു.
വാപ്പയ്ക്ക് നാട്ടിൽ തിരിച്ചു വരാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു.
സത്യം.
വിഷമമുണ്ടോ അതിനകത്ത്? മോളെന്ത് ചെയ്യുന്നു?
Plus two.
Plus two പഠിക്കുകയാണ് അല്ലേ?
കടം മറിച്ചായാലും കൊച്ചുങ്ങളെ വിദ്യാഭ്യാസം മുടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതടയ്ക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എത്ര മക്കളാണ്?
എനിക്ക് രണ്ട് മക്കൾ. മോൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് I T ഐയും കഴിഞ്ഞ് നിൽക്കുകയാണ്.
ആ, ഭർത്താവ് തൻ്റെ ഭർത്താവ് ആ, അവിടെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണെന്നാണ് ഇവർ വിസ്മയ ന്യൂസിനോട് പ്രതികരിച്ചത്. അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ, അദ്ദേഹം കുവൈറ്റിൽ നിന്നും ഒരു വീഡിയോ ദൃശ്യം മാധ്യമങ്ങൾക്കൊക്കെ അയച്ചു കൊടുത്തത്. Vismaya News ആ ഒരു ആ, ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.